എൻ്റെ ജ്യേഷ്ഠൻ കോൺഗ്രസ് ആയിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹത്തിന് കൊച്ചിൻ പോർട്ടിൽ ജോലി കിട്ടി. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എതിരാളിയായിട്ടുള്ള ഒരാൾ, എതിരാളി രാഷ്ട്രീയമായിട്ട് എതിർക്കുന്ന ആളാണ്, കോൺഗ്രസിൻ്റെ കൂടെ കോൺഗ്രസിനെതിരായിട്ട് നിൽക്കുന്ന ആളൊക്കെയാണ്. അയാളുടെ പേരൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പേരിപ്പോൾ തൽക്കാലം പറയുന്നില്ല. അദ്ദേഹം ഒരു അനോണിമസ് ലെറ്റർ എഴുതി കൊച്ചിൻ പോർട്ടിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ്, പോർട്ട് ട്രസ്റ്റില്ല, പിന്നെ അഡ്മിനിസ്ട്രേറ്ററാണ് ഭരണമൊക്കെ നടത്തുന്നത്. വെള്ളക്കാരൻ സായിപ്പായിരുന്നു. ഒരു അനോണിമസ് ലെറ്റർ എഴുതി അയച്ചു. ആ ലെറ്ററിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെ, എബ്രഹാം എന്ന് പറയുന്ന ആൾ കോൺഗ്രസ്സുകാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതിയിരുന്നത്. ആ സായിപ്പ് ചേട്ടനെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് കത്തെടുത്ത് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, is it true that you are a Congress man? Yes sir, I am a Congress man. Either you should resign from the Congress or you have to resign your job. ചേട്ടൻ നേരെ അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് പോയി ഒരു വെള്ളക്കടലാസ് എടുത്ത് ജോലി രാജിവെച്ച് എഴുതി കൊടുത്തിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ അപ്പനോട് പറഞ്ഞു, ഞാൻ ജോലി രാജിവെച്ചിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഈ സംഭവമൊക്കെ പറഞ്ഞു. അപ്പനൊരു വിരോധം ഉണ്ടായില്ല. അതിലപ്പം അഭിമാനം കൊണ്ടിരുന്നതാണ് എൻ്റെ ധാരണ.